യൂറോപ്യൻ യൂണിയന്റെ ഇറാസ്മസ് മുണ്ടസ് സ്പോർട്സ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ നെട്ടൂർ നിയാസ് മൻസിൽ ഫാദിൽ അലിയെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മരട് മുനിസിപ്പൽ കമ്മിറ്റി ആദരിച്ചു സെക്രട്ടറി അഡ്വക്കേറ്റ് വി ഇ അബ്ദുൽ ഗഫൂർ മെമന്റോ നൽകിയാണ് ആദരിച്ചത് രണ്ട് പേർക്കാണ് സ്പോർട്സിൽ ഈ വർഷം ഈ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുള്ളത് അനുമോദന ചടങ്ങിൽ മരട് മുനിസിപ്പൽ പ്രസിഡന്റ് എം എം അഷ്റഫ് അധ്യക്ഷത വഹിച്ചു municipal general secretary V A Sadiq Tripunithura നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മൻസൂർ മുഹമ്മദ് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം ട്രഷറർ കെ കെ അബ്ദുൾ റഹ്മാൻ മണ്ഡലം കൗൺസിൽ അംഗം എൻ കെ അബ്ദുൾ മജീദ് യൂത്ത് ലീഗ് തൃപ്പൂണിത്തുറ മണ്ഡലം president V A Shefeeq general secretary A M Mansoor വനിതാ league municipal president P K Shafeela Sajeev doctor Mohiyuddin Siddique എന്നിവർ സംസാരിച്ചു.